ജനാധിപത്യവാദികളുടെ പ്രകടനം കൊല്ലം ചിന്നക്കടയിൽ. ജനാധിപത്യവാദ പ്രകടനം കൊല്ലം ചിന്നക്കടയിൽ. കൊല്ലത്തെ വിവിധ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനാധിപത്യവാദികളുടെയും സാഹിത്യകാരന്മാരുടെയും കൂട്ടായ്മ കൊല്ലം ചിന്നക്കടയിൽ. കുരീപ്പുഴ ശ്രീകുമാർ നയിക്കുന്ന ജനാധിപത്യ റാലി അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ കൊല്ലത്തിലെ സാംസ്കാരിക നായന്മാർ നയിക്കുന്ന അംബേദ്കർ അഭിവാദ്യ റാലി ചിന്നക്കട ബസ് വേയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കുരീപ്പുഴ ശ്രീകുമാർ, കയമ്പ് രാജീവ്, രാജു ഡി മംഗലത്ത്, ടെന്നീസൻ, വാക്കനാട് സുരേഷ്, അഡ്വക്കേറ്റ് സജിനാഥ് എന്നിവർ നയിക്കുന്ന അംബേദ്കർ റാലി കൊല്ലം ചിന്നക്കടയിലെ ബസ് വേയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കുരീപ്പുഴ ശ്രീകുമാർ സംസാരിക്കുന്നതാണ്.
देश की रक्षा कौन करेगा? देश की रक्षा कौन करेगा? हम करेगा, हम करेगा, हम करेगा, हम करेगा। देश की रक्षा कौन करेगा? हम करेगा, हम करेगा। अंबेडकर, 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 अंबेडकर। ഇനി മുറക്കെ, ഇനി മുറക്കെ। അംബേദ്കർ, അംബേദ്കർ। ഇനി മുറക്കെ, ഇനി മുറക്കെ, ഇനി മുറക്കെ, ഇനി മുറക്കെ। അംബേദ്കർ, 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 അംബേദ്കർ।
കൊല്ലത്തിലെ സാംസ്കാരിക കൂട്ടായ്മ നയിച്ച അംബേദ്കർ റാലി ചിന്നക്കട ബസ് വേയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ റാലിയിൽ കുരീപ്പുഴ ശ്രീകുമാർ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്.
ഹലോ ഹലോ, കേൾക്കാമല്ലോ അല്ലേ?
പ്രിയമുള്ളവരെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനും ഇന്ത്യയുടെ ആധുനിക ജനാധിപത്യത്തിനും നമ്മളെയെല്ലാം മനുഷ്യരായി ജീവിക്കാൻ പഠിപ്പിച്ചതുമായ ഇന്ത്യക്കാരനെ അറിഞ്ഞൂടാതിരുന്ന ജനാധിപത്യം ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയ ഡോക്ടർ BR അംബേദ്കറെ നമ്മുടെ അദ്ദേഹം ഉണ്ടാക്കിയ ഭരണഘടനയനുസരിച്ച് തന്നെ ഭരിക്കുന്ന പാർലമെന്റിലെ അംബേദ്കറിന്റെ നാമം ഉരുവിട്ടാൽ അതിനേക്കാൾ നല്ലത് ദൈവനാമം ഉരുവിടുന്നതാണ്, സ്വർഗത്തിൽ പോകാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആഭ്യന്തരമന്ത്രി തന്നെ പ്രസ്താവന നടത്തുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന് എത്രത്തോളം വലിയ ഭീഷണിയായിരിക്കുകയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രകടനം കൊല്ലം സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. വ്യത്യസ്തമായ പ്രകടനം എന്ന് പറഞ്ഞാൽ ഈ പ്രകടനത്തിലുടനീളം നമ്മൾ വിളിച്ച മുദ്രാവാക്യം അംബേദ്കർ അംബേദ്കർ എന്ന് മാത്രമാണ്. ഫാസിസത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാം, വർഗീയതയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കാം, പക്ഷേ അതിനെല്ലാം എതിരെയുള്ള ഒറ്റ പേരായിട്ട് അംബേദ്കർ നിൽക്കുന്നു എന്നതുകൊണ്ട് അംബേദ്കർ എന്ന നാമം തന്നെ ധാരാളമാണ്. അതുകൊണ്ടാണ് അത്തരമൊരു മുദ്രാവാക്യം. അംബേദ്കറെ നമ്മൾ ഉരുവിടേണ്ട ഒരു കാലമാണ് ഇപ്പോഴെന്ന് നമ്മുടെ ചരിത്രം നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഞാൻ എൻ്റെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെ സാംസ്കാരിക കൂട്ടായ്മ നമ്മുടെ ജില്ലയിലെ എല്ലാ സംഘടനകളും ചേർന്ന് നടത്തുന്നതാണ്. കുറച്ച് സംഘടനകളുടെ പേരുകളൊക്കെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ സംഘടനകൾക്കപ്പുറം സംഘടനാപരമായി എല്ലാവർക്കും പെട്ടെന്ന് പേര് വെക്കാൻ പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ചില സംഘടനകളുടെ പേര് നമ്മൾ വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സംഘടനകളെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു കൂട്ടായ്മ. അപ്പൊ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നത് പി ഭാസ്കരനുണ്ണി ഫൗണ്ടേഷൻ ഉണ്ട്, യുക്തിവാദി സംഘമുണ്ട്, മേരാഖറാക്കത്തെ ദേഖമുണ്ട്, അനേകം സംഘടനകൾ, ഗ്രാംഷിയുണ്ട്, ബാനറുണ്ട്, വയമ്പുണ്ട്, ഇടം സാംസ്കാരിക വേദിയുണ്ട്, ഇരവി ഗ്രന്ഥശാലയുണ്ട്. അങ്ങനെ അനേകം രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും കൂടെ ചേർന്നാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്നാൽ പൊതുജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ഒരു വളരെയധികം ആളുകൾ ആദ്യമായി പോലും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല, പി ഭാസ്കരനുണ്ണി ഫൗണ്ടേഷൻ ആണ് ഇതിനകത്ത് അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് ഒരു പരിപാടി കൂടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അംബേദ്കറിനെ കുറിച്ചുള്ള വിവിധ തരം ക്യാമ്പയിൻ അംബേദ്കറിനെ പഠിക്കുക എന്നത് നമ്മളുടെ കുട്ടികൾക്കും നമ്മുടെ സമൂഹത്തിനും ഇന്നൊരു വലിയ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ പി ഭാസ്കരനുണ്ണി ഫൗണ്ടേഷൻ അതിൻ്റെ ഓൺലൈൻ മീഡിയയിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ അംബേദ്കറിനെ കുറിച്ചുള്ള കുറിപ്പുകൾ ഇതിനകം തന്നെ നിങ്ങൾക്ക് പലർക്കും ഒരു കുറിപ്പ് കിട്ടിക്കാണും. അത്തരത്തിലെ വ്യത്യസ്തമായ കുറിപ്പുകൾ എല്ലാ ആളുകളും എഴുതുന്ന കുറിപ്പുകളൊക്കെ നടത്തിക്കൊണ്ട്
ആഭ്യന്തര വകുപ്പ് മന്ത്രി ഓർമ്മിക്കണം, നിങ്ങൾ ഈ ഇരിക്കുന്ന കസേരയുണ്ടല്ലോ, അത് എങ്ങനെ കിട്ടിയതാണ് നിങ്ങൾ ഒരു തവണ ഓർമ്മിക്കണം.
കുരീപ്പുഴ ശ്രീകുമാർ ഈ പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
അത് കിട്ടിയത് അംബേദ്കർ ഉണ്ടാക്കിയ ഒരു ഭരണഘടന ഇന്ത്യയിൽ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ഇരിക്കുവാൻ സാധിക്കില്ലായിരുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, ഈ സൗകര്യങ്ങളെല്ലാം ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടന ഇന്ത്യയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൂടി ഞങ്ങൾ അംബേദ്കർ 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 എന്ന് പറയും. അംബേദ്കർക്ക് പകരം ഏത് ദൈവത്തെ വിളിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ അംബേദ്കർ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു നിമിഷം ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ് സ്വന്തം കസേരയെ കുറിച്ച്. എങ്ങനെയാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള സന്ദർഭം ഉണ്ടായത്? എങ്ങനെയാണ് നിങ്ങൾക്ക് മന്ത്രിപദത്തിൽ എത്തുവാനുള്ള സന്ദർഭം ഉണ്ടായത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്?
അഡ്വക്കേറ്റ് സജിനാഥ്, രാജു ഡി മംഗലത്ത്, വാക്കനാട് സുരേഷ്, ടെന്നീസൻ ഇരവിപുരം,
എങ്ങനെയാണ് നിങ്ങൾക്ക് സഹകരണ സംഘങ്ങൾ ഗുജറാത്തിലുടനീളം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കി നമുക്ക് തന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്നത് ആദരണീയനായ അമിത്ഷാ മറക്കരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
വയമ്പ് രാജീവ് എന്നിവർ നേതൃത്വം കൊടുത്ത അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെയുള്ള മാർച്ച് ചിന്നക്കടയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. കുരീപ്പുഴ ശ്രീകുമാർ ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഈ നാട്ടിലെ ദളിതരായിട്ടുള്ള എൻ്റെ സഹോദരങ്ങളാണ്. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ കെട്ടുകളോ പൊട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളത് അഴിച്ചു കളയണം. കാര്യം നിങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ സൂചനയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന കീഴാള സമൂഹം, പണിയെടുക്കുന്നവരെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് ശിങ്കാരിമേളക്കാരാണ്. അത് മറക്കരുത്. ശിങ്കാരിമേളക്കാര് ഇനി കയ്യിൽ കെട്ടുണ്ടായിന്ന് എഴുതിയിട്ടോ നെറ്റിയിൽ പൊട്ടുണ്ടാക്കിയെന്ന് എഴുതിയിട്ടോ ഒരിക്കലും ഒരു അമ്പലത്തിനുള്ളിൽ കയറി പഞ്ചാരി മേളം നടത്താൻ സാധിക്കില്ല. ശിങ്കാരി മേളക്കാരെപ്പോഴും ശിങ്കാരി മേളക്കാർ തന്നെയാണ്. പഞ്ചാരി മേളക്കാരും തായമ്പകക്കാരും വേറെയാണ്. തായമ്പകക്കാരുടെ ശബ്ദമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. ആരാണോ അമ്പലത്തിൽ നിങ്ങൾ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞത്, ആരാണോ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞത്, ആരാണോ വഴിയെ നടക്കാൻ നിങ്ങളെ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്, ആരാണോ മീശ വയ്ക്കാൻ നിങ്ങളെ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്, ആരാണോ ഓടിട്ട് ഒരു വീടുണ്ടാക്കി നിങ്ങൾക്കതിൽ താമസിക്കാൻ സൗകര്യമുണ്ടാക്കി തരാമെന്ന് ആ രീതിയിൽ ആരാണോ
സെഷനിലായി നടന്ന ചർച്ചകളിൽ കൃത്യമായി ഇടപെടുവാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് അംബേദ്കർ. ആ അംബേദ്കറോടൊപ്പം ഏറിയും കുറഞ്ഞും പല നേതാക്കന്മാരും സഹകരിച്ചും എതിർത്തും പ്രതിരോധിച്ചും പ്രതിഷേധിച്ചും ഒക്കെ നിന്നു എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്.
അഡ്വക്കേറ്റ് സജിനാഥ് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ.
ഇവിടെ നാം നോക്കിക്കാണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഏറ്റവും അവസാനം ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമം ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിയമമാണ്. ഒന്നെന്ന മുദ്രാവാക്യം അവതരിക്കുന്നത്, ഒന്ന്, ഒറ്റ ഒന്ന്. ആ ഒന്നെന്ന് പറയുന്നത് ഇൻക്ലൂസീവ് അല്ല, നമ്മളെ ഉൾക്കൊള്ളുന്നതല്ല.
അതുകൊണ്ടാണ് ബഹുമാനായിട്ടുള്ള നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചതെന്ന് പറയുന്നത്, ദളിതരും പിന്നോക്കക്കാരും അധസ്ഥിതരുമായിട്ടുള്ളവർ നീ തിരിച്ചറിയാം. അവരെ ഓരോരുത്തരെയും കണ്ട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. നിന്റെ കൈകളിലുള്ള കെട്ടുകൾ, നിന്റെ ചിന്തകൾ, ആ കെട്ടുപാടുകൾ നിന്നെ നീയല്ലാതാക്കുന്നു, പോയ പോരാട്ടങ്ങളെ കുറിച്ച് നീ മറക്കുന്നു എന്ന് അവനെ ഓരോ വ്യക്തികളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അംബേദ്കറിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഇന്ന് കൊല്ലത്ത് നടന്ന ഈ പ്രകടനവും പ്രതിഷേധവും ഈ യോഗവും അടക്കം നാടാകെ കത്തിപ്പടരേണ്ടതുണ്ട്. ആ കത്തിപ്പടരുന്നതിന് ഞങ്ങൾ ചെറുപ്പക്കാരെ കുറെ പേരെ വിളിച്ചു. പക്ഷേ ചെറുപ്പക്കാരുടെ എണ്ണം ഇപ്പോഴും കുറവാണ്. ശംഭു മാത്രമാണ് പങ്കെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 10-15 പേരെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടത്തി നോക്കിയിട്ടും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ പങ്കെടുത്തിരിക്കുന്നവർ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഏറ്റവും അവസാനം വന്നിട്ടുള്ള ബാബു നിലാംബരി അടക്കം, അതുപോലെ തന്നെ MK Karikode, ഒരുപക്ഷെ വിളിച്ചിരുന്നതിൽ സംസാരിക്കുമായിരുന്നു എന്നാണ് കരുതുന്നത്. MK Karikode അടക്കം വിവിധ സാംസ്കാരിക സംഘടനകളെ, വിവിധ കൂട്ടായ്മകളെ പ്രതിനിധീകരിക്കുന്നവർ, വ്യക്തികളല്ല, ഒറ്റപ്പെട്ടവരല്ല. നമുക്കെല്ലാം സേ ഉണ്ട്, നമുക്കെല്ലാം ഇടമുണ്ട്, നമ്മുടെ കൂടെ ആളുമുണ്ട്. ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ നേതൃത്വമായി നിന്നത് സാംസ്കാരിക കേരളത്തിന്റെ, മതേതര കേരളത്തിന്റെ നായകൻ ശ്രീ കുരീപ്പുഴ ശ്രീകുമാറാണ്. ഓരോ ഇഞ്ചും അളന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സാമൂഹ്യ രംഗത്തെ എല്ലാ ആശാസ്യമല്ലാത്ത പ്രവണതയ്ക്കുമെതിരെയുള്ള ഒറ്റയാൾ പട്ടാളമായിട്ട് കുരീപ്പുഴ പോകുന്നത്. ആ കുരീപ്പുഴ നമ്മുടെ ഉദ്ഘാടനത്തിന് കിട്ടിയത് ഭാഗ്യമായി കരുതുന്നു, നമ്മുടെ നേട്ടമായി കരുതുകയാണ്. ആ ഉദ്ഘാടകന് നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യമായി തന്നെ വിവിധ സംഘടനകൾ പ്രതികരിച്ചിട്ടുണ്ട്. കൊല്ലത്തെ അല്ല, കേരളത്തിലെ ഏറ്റവും പ്രബലമായ സംഘടനയാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ. ആ പെൻഷനേഴ്സ് യൂണിയന്റെ രാജേന്ദ്ര